ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, മഴക്കുഞ്ഞമ്മ എങ്ങനെയുണ്ട്? ഇവിടെ മഴക്കുഞ്ഞമ്മ രാത്രി ഫുള്ളുണ്ട്. പെരുമഴയല്ല, എന്നാലും പകൽ രാവിലെ തന്നെ നല്ല മഴ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിൽ വരും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളപ്പോൾ തുണികളോ അല്ലെങ്കിൽ അടീനിയ കുഞ്ഞുങ്ങളെ എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോഴേക്കും ആ വെച്ചെന്ന് കഴിഞ്ഞെന്ന് കാണുമ്പോഴേക്കും ഈ മഴക്കുഞ്ഞമ്മ വീണ്ടും വരും. വീണ്ടും നമ്മളതെടുത്ത് അകത്തിടും, വീണ്ടും വരും. അങ്ങനെ അങ്ങനെ ചിരിപ്പിച്ച് കരയിപ്പിച്ച് ഉപദ്രവിച്ച് കൊണ്ട് മഴക്കുഞ്ഞമ്മ ഇപ്പോഴും കൂടെയുണ്ട്. പിന്നെ ചെടിക്കുട്ടികളുടെ വിശേഷം എന്താ കൂട്ടുകാരെ? ചെടിക്കുട്ടികൾക്കൊക്കെ ഒത്തിരി തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ വണ്ടച്ചന്മാരും അതുങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഈ ഇങ്ങനെയുള്ള കാലാവസ്ഥ ചെടികൾക്ക് നല്ലതാണ്. അപ്പോൾ ഒത്തിരി തളിർപ്പുകളൊക്കെ വന്നിട്ട് അതിൽ ഫ്ലവർ ഇടും. പക്ഷേ നമ്മൾ ഫ്ലവർ ഇടാൻ വേണ്ടി ഒത്തിരി വളങ്ങൾ കൊടുക്കരുത്. നമ്മൾ ചെടികൾക്ക് ഗ്രോത്തിനുള്ള വളങ്ങൾ കൊടുക്കുക. അതായത് നൈട്രജൻ കണ്ടൻ്റ് അടങ്ങിയ വളങ്ങൾ ഒത്തിരി കൊടുത്താൽ നന്നായിട്ട് പ്ലാന്റ് ഗ്രോത്ത് ആവും ഈ കാലാവസ്ഥയിൽ. അതായത് നമ്മുടെ ചീമക്കൊന്നയിലയുടെ ചപ്പില്ലേ, ഇല കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് 7 ദിവസം ഇട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞെരടി പിഴിഞ്ഞ് ഒത്തിരി വേറെ സാധാ വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ചുവട് ഏതൊരു വളം ഒഴിച്ച് കൊടുക്കുമ്പോഴും ഇട്ട് കൊടുക്കുമ്പോഴും ചെടികളുടെ ചുവടൊന്ന് നന്നായിട്ട് ഇളക്കുക. വേരുകൾ കട്ടാകാതെ ഇളക്കണം കേട്ടോ. പിന്നെ പച്ച ചാണകം കിട്ടാനുള്ളവർ പച്ച ചാണകം ഒരു കുറച്ച്, ഒരു 2-3 ചിരട്ട പച്ച ചാണകം എടുത്തിട്ട് ഒരു ബക്കറ്റ്, ഒരു അര ബക്കറ്റ് വെള്ളത്തിൽ കലക്കി വെക്കുക. അതിൻ്റെ കൂടെ ശീമക്കൊന്നലയോ നമ്മുടെ ഗാർഡനുള്ള പുല്ലുകളോ എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കിച്ചൺ വേസ്റ്റുകളുണ്ടെങ്കിൽ അത് ഇട്ട് വെക്കാം. എന്നിട്ട് ഒരു 7 ദിവസം 5 ദിവസം കഴിഞ്ഞിട്ട് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ഫിൽട്ടർ ചെയ്ത് ഡൈലൂട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ചെടികളുടെ ചുവടിളക്കി കൊടുത്തിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചായപ്പൊടിയില്ലേ, ചായപ്പൊടി ഫ്രഷോ ചായ ഇട്ടതിൻ്റെ ബാലൻസ് ഉണ്ടാവുന്ന മട്ടില്ലേ, അതോ എങ്ങനെ വേണമെങ്കിലും ഏത് കൊടുത്താലും നല്ലത്. ഫ്രഷ് കൊടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ മുട്ടത്തോടും ചായപ്പൊടിയും കൂടി ഉണക്കി പൊടിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് ചുവട്ടിൽ പൗഡർ രൂപത്തിലിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കില്ലേ, കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് 2 ഡേയ്സ് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കണം.
പിന്നെ ഈ കിച്ചൺ വേസ്റ്റുകളെല്ലാം അപ്പോൾ തന്നെ വെയിറ്റ് ചെയ്യാതെ അപ്പോൾ തന്നെ നിങ്ങൾക്കത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും കൂടി കൂട്ടി അരച്ചിട്ട് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നന്നായിട്ട് വെള്ളം കൂട്ടണം കേട്ടോ. സാധാ വെള്ളം കൂട്ടുക, കഞ്ഞിവെള്ളം കൂട്ടുക, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. നേരത്തെ വീഡിയോയിലൊക്കെ ഇതെങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു അരക്കപ്പ് വീതം ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഒത്തിരി ഒഴിച്ച് ചുവട്ടിൽ നിന്ന് ഒഴുകി പോകരുത്. അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വെയിലത്തിട്ട് ഉണക്കാൻ സൗകര്യമുണ്ടെങ്കിൽ ഉണക്കിയിട്ട് പൗഡർ രൂപത്തിലാക്കി കൊടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങളുടെ സൗകര്യം പോലെ കൊടുക്കാം കേട്ടോ. പിന്നെ എപ്സം സാൾട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കില്ലേ, കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 1 സ്പൂൺ എപ്സം സാൾട്ട് ഇട്ടിട്ട് അതൊരു 3 ഇരട്ടി വെള്ളം കൂട്ടി, സാധാ പച്ചവെള്ളം കൂട്ടിയിട്ട് അത് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത് ചുവടൊന്ന് കമ്പോ കമ്പിയോ എടുത്ത് ഇളക്കിയിട്ട് വേണം കേട്ടോ. വേര് കട്ടാകാതെ ഇളക്കിയിട്ട് വേണം ചുവട്ടിലൊഴിച്ചു കൊടുക്കുക. ഏതൊരു വളം കൊടുക്കുമ്പോഴും പൗഡർ രൂപത്തിലുള്ള ആയാലും ലിക്വിഡ് രൂപത്തിലായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിനെല്ലാം പുറമെ ഒരു 7 ദിവസം ഇടവിട്ട് സാഫില്ലേ ഫംഗിസൈഡ്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കണം എല്ലാ പ്ലാന്റ്സിനും ലീഫിനും സ്റ്റെമ്മുകളിലും നനയത്തക്ക രീതിയിൽ. പിന്നെ ആഴ്ചയിലൊരു വട്ടം, അത് ഒരു വട്ടം എന്ന് പറയുമ്പോൾ നിങ്ങളിത് മാറ്റി മറിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. Neem oil soap liquid spray ചെയ്യണം കേട്ടോ. പിന്നെ നല്ല വെയിലുള്ള സമയത്ത് നിങ്ങൾക്ക് വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അതിൻ്റെ ബുദ്ധി പ്രയോഗിച്ച് ഐഡിയപരമായി മാറ്റി മറിച്ച് നമ്മുടെ പ്ലാന്റുകൾക്ക് കൊടുക്കുക. പിന്നെ ഈ ജൈവവളങ്ങൾ കൊടുത്താലും ഫംഗിസൈഡ് സ്പ്രേ ചെയ്താലും ഒന്നും ഒത്തിരി കേടുകളൊന്നും പറ്റത്തില്ല. കാരണം കെമിക്കലല്ലല്ലോ. അപ്പോൾ 2 ഡേയ്സ് 3 ഡേയ്സ് ഗ്യാപ്പിൽ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, നീം ഓയിൽ ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫ് സ്പ്രേ ചെയ്യൽ 7 ദിവസം ഗ്യാപ്പിൽ ഒരു വട്ടം മതി കേട്ടോ. ആഴ്ചയിൽ ഒന്ന് വീതം. കഞ്ഞിവെള്ളം നമുക്ക് വാട്ടറിങ്ങിന് പകരമായിട്ട് ഇപ്പോൾ ഒത്തിരി വാട്ടറിങ് വേണ്ടല്ലോ, കാരണം ഒത്തിരി വെയിലുകളില്ലല്ലോ. അപ്പോൾ കഞ്ഞിവെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ചായപ്പൊടിയോ അല്ലെങ്കിൽ 1 സ്പൂൺ നമ്മുടെ എപ്സം സാൾട്ടോ മുട്ടയുടെ തോടില്ലേ അത് പൊടിച്ചതോ എന്തായാലും അതിട്ടിട്ട് നിങ്ങൾക്കത് നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് നിങ്ങൾക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്യുക. ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കിച്ചൺ വേസ്റ്റ് ആണെങ്കിൽ അത് കഞ്ഞിവെള്ളത്തിൽ അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് അതൊഴിച്ച് കൊടുക്കുക. എങ്ങനെയായാലും ചെടികൾക്ക് നന്നായിട്ട് വളർച്ചയ്ക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ കൊടുക്കുക. ഓരോരോ വീഡിയോകളിൽ ഒത്തിരി ഒത്തിരി ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാ അനുയോജ്യമായതും നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്നും നിങ്ങൾക്ക് ഏതാ കൊടുക്കാൻ സൗകര്യമുള്ളതെന്നും നിങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.